അതിനകത്ത് പലരും പേര് പറഞ്ഞിട്ടുണ്ട്.
ഹായ്, എല്ലാവർക്കും Malabar kitchen ടൈമിലേക്ക് സ്വാഗതം.
ആ പറഞ്ഞു കഴിഞ്ഞവരിൽ ചില വ്യക്തതകളുണ്ട്.
ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഈസി ബ്രേക്ക്ഫാസ്റ്റ് ആണ് കേട്ടോ.
ആ വ്യക്തതയുള്ളവരെ അവരവരുടെ പാർട്ടിയിലെ എതിരാളികളാണെന്ന് വിചാരിച്ച് അവരെ ഒന്ന് ശമിപ്പിച്ച് വകവരുത്താം.
ബ്രേക്ക്ഫാസ്റ്റ് മാത്രമല്ല, നമുക്ക് ഡിന്നറിന് വേണമെങ്കിലും കഴിക്കാം.
ഈ അവസരം ഉപയോഗിച്ച് ഉദ്ദേശിക്കുന്ന പലതുമുണ്ട്.
അപ്പം ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് അടിപൊളി ദോശയും അതുപോലെ തന്നെ മുട്ട റോസ്റ്റുമാണ് ഉണ്ടാക്കാൻ പോകുന്നത്.
അതിന് ഈ ഇ ഡി എടുക്കുന്നുണ്ടാവും കേട്ടോ. അതൊന്നും എന്നെ ബാധിക്കുന്ന കാര്യമില്ല, നിങ്ങൾക്കതൊന്നും മനസ്സിലാക്കാൻ കഴിയാത്ത കാര്യമാണ്.
നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു ഡിഷ് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം.
പക്ഷെ നിങ്ങളതൊന്നും മനസ്സിലാക്കി ഭാഗം കാണിക്കില്ല.
വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ഒപ്പം തന്നെ ലൈക്കും ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പം ഞാൻ ആദ്യം ദോശേൻ്റെ ബാറ്റർ ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ്. അപ്പം ഞാനൊരു പാത്രത്തിലേക്ക് രണ്ടര കപ്പ് മൈദയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ രണ്ടര കപ്പ് മൈദയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് പഞ്ചസാരയാണ് കേട്ടോ. നമ്മൾ ദോശ ഉണ്ടാക്കുമ്പോൾ ചെറിയൊരു മധുരത്തിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് പഞ്ചസാര ചേർക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ ഒരു കളറിന് വേണ്ടിയിട്ട് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ് ആവശ്യത്തിന്. ഇനി ഞാനിതിലേക്ക് മല്ലിച്ചപ്പ് ഒരു ടേബിൾ സ്പൂൺ മല്ലിച്ചപ്പ് ഇതുപോലെ ചെറുതാക്കി നുറുക്കിയതൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. അത് ചേർക്കുകയാണെങ്കിൽ ഒന്നുകൂടെ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇനി ഇതിലേക്ക് ഞാൻ കുറേ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ദോശയുടെ ഒരു ദോശമാവിൻ്റെ ഒരു ബാറ്റർ ഉണ്ടല്ലോ, ആ ഒരു രീതിയിൽ ആക്കിയെടുക്കുകയാണ്. അപ്പോൾ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് ഇതുപോലൊന്ന് കട്ടയൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഉടച്ചതിന് ശേഷം വീണ്ടും വെള്ളം ഒഴിച്ചിട്ട് അങ്ങനെ ലൂസാക്കി എടുത്താൽ മതി. അപ്പോൾ ബാറ്റർ ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു ഈസി ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ. എല്ലാവരും മറക്കാതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി ഞാനിതിലേക്ക് മുട്ട ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മൈദമാവൊക്കെ നന്നായിട്ട് കലക്കി ഞാൻ വെച്ചിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് മൂന്ന് കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. നാടൻ മുട്ടയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് മൂന്നെണ്ണം ഞാൻ പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. മറ്റേ കോഴിമുട്ടയാണെങ്കിൽ രണ്ടെണ്ണം എടുത്താൽ മതി. അത് അത്യാവശ്യം നല്ല വലുപ്പമുണ്ടല്ലോ, അപ്പോൾ രണ്ടെണ്ണം എടുത്താൽ മതി. ഇത് ചെറുതാവും കൊണ്ട് ഞാൻ മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഇതൊന്ന് മിക്സാക്കി എടുക്കണം. മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് കറക്കിയെടുത്താലും മതി. ഞാൻ അങ്ങനെ ചെയ്യുന്നില്ല. ഇതിലേക്ക് ഇട്ടിട്ട് തന്നെ നന്നായിട്ടൊന്ന് തവി വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ കുറച്ചും കൂടെ പഞ്ചസാര ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ടേസ്റ്റ് ഒന്ന് നോക്കിയിരുന്നു. അപ്പോൾ കുറച്ച് നമ്മുടെ ഈ ദോശയ്ക്ക് കുറച്ചൊരു മധുരം വേണം. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് ഒരു അര ടേബിൾ സ്പൂണും കൂടെ ഞാൻ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് മാറ്റി വെക്കട്ടെ. ആ പഞ്ചസാരയൊക്കെ ഒന്ന് അലിഞ്ഞ് വരണല്ലോ, അപ്പോൾ അതൊന്ന് മാറ്റി വയ്ക്കാം. അപ്പോഴേക്കും നമുക്ക് മുട്ട റോസ്റ്റ് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഞാൻ ഒരു ഒമ്പത് കോഴിമുട്ട എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് പുഴുങ്ങിയെടുത്തതാണ്, നാടൻ മുട്ട തന്നെയാണ്. അപ്പോൾ അതൊന്ന് പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് വരഞ്ഞെടുക്കാം. അതിലേക്ക് മസാലയൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിന് മുന്നേ ഞാനൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതൊന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ മുട്ടയൊക്കെ ഒന്ന് ഇതുപോലെ വരഞ്ഞു കൊടുക്കാം എല്ലാതും.
അപ്പോൾ കോഴിമുട്ട മുഴുവൻ ഇതുപോലെ ഒന്ന് വരഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ഒരല്പം മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പും ഇട്ടിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുത്താൽ മതി. അപ്പോൾ അതൊന്ന് ചെയ്തെടുക്കാം. കുറച്ച് ഞാൻ സൺഫ്ലവറും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതും ഓപ്ഷണലാണ് കേട്ടോ, വേണമെങ്കിൽ മാത്രം ചെയ്താൽ മതി. ചെയ്യുകയാണെങ്കിൽ മുട്ട ഉടയാതെ തന്നെ കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്, വേണമെങ്കിൽ ചെയ്താൽ മതി. അപ്പോൾ ഞാനിതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കട്ടെ. അപ്പോൾ നമ്മുടെ മുട്ട ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി അതേ പാനിൽ തന്നെ ഞാൻ കുറച്ചും കൂടെ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ട് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കുകയാണ്. ഒപ്പം തന്നെ മൂന്ന് ചെറിയ സവാളയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. വലുതാണെങ്കിൽ രണ്ടെണ്ണം എടുത്താൽ മതി. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി എന്ന് പറഞ്ഞാൽ ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു അഞ്ചാറ് അല്ലി വെളുത്തുള്ളിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം മൂന്ന് ചെറിയ സവാളയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതൊന്ന് ഇതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ ഞാൻ കുറച്ചും കൂടെ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് പെട്ടെന്ന് വഴന്ന് വരാനായിട്ട്. അപ്പോൾ അതും കൂടെ ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ നമ്മുടെ ഉള്ളിലേക്കൊന്ന് നന്നായിട്ട് വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് തക്കാളിയാണ്. ഒരു വലിയ തക്കാളി തന്നെ ഞാൻ എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ ചെറുതാക്കി നുറുക്കിയെടുത്തതാണ്. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു രണ്ട് ഉണ്ട പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ മല്ലിച്ചപ്പും കറിവേപ്പിലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ആ തക്കാളിയൊക്കെ ഒന്ന് നന്നായിട്ട് കുക്കായി വരണം. അപ്പോൾ അതുവരെ ഒന്ന് വഴറ്റി കൊടുക്കാം. സിമ്മിലിട്ടിട്ട് ചെയ്തെടുക്കുക. നല്ലൊരു മണം വരുന്നുണ്ട് ഇപ്പം തന്നെ. ആ ഒരു മല്ലിച്ചപ്പിൻ്റെയൊക്കെ ഒരു മണം നന്നായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് ആ തക്കാളിയൊക്കെ ഒന്ന് വെന്തിട്ടുണ്ട്. ആ ഒരു കറിവേപ്പിലയും മല്ലിച്ചപ്പൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ ഞാൻ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. കൂടുതലാവരുത്, അപ്പോൾ നന്നായിട്ട് മസാല ഉണ്ടാവും. അപ്പോൾ ഒരു ടീസ്പൂൺ മാത്രമേ ഞാൻ മല്ലിപ്പൊടി ചേർക്കുന്നുള്ളൂ. പിന്നെ അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ മുളക് പൊടി, പച്ചമുളക് ഇട്ടിട്ടുണ്ടല്ലോ, അപ്പോൾ അതിനനുസരിച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് വേണ്ടത് ഒരു ടീസ്പൂൺ ചിക്കൻ മസാലപ്പൊടിയാണ്. പിന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇനി നന്നായിട്ടൊന്ന് ആ പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക.
അപ്പോൾ ഇതിപ്പോൾ നന്നായിട്ട് പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ഞാനിതിലേക്ക് കുറച്ചും കൂടെ ചിക്കൻ മസാല പൊടി ചേർത്ത് കൊടുക്കുകയാണ്. കുറച്ച് കുറവുണ്ടായിരുന്നു, അപ്പോൾ കുറച്ചും കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഞാൻ ചൂട് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ അതൊന്ന് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ഗ്രേവി വേണമല്ലോ, അപ്പോൾ ചൂടുവെള്ളം തന്നെയാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം. പോരാ തോന്നുകയാണെങ്കിൽ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇനി ഉപ്പൊന്നുമില്ലെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കുക. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ചതിന് ശേഷം ഇതൊന്ന് ഇതിലെ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരും. അപ്പോൾ അതുവരെ നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കണം. അപ്പോഴേ നമുക്കതിൻ്റെ പാകം അറിയുള്ളൂ. എണ്ണ തെളിഞ്ഞ് വരണം. അപ്പോൾ നമുക്കതിൻ്റെ കറക്റ്റ് പാകം അറിയാൻ പറ്റും. അപ്പോൾ നമ്മുടെ മസാലയും റെഡി ആയിട്ടുണ്ടെന്നാണ്. അപ്പോൾ ഞാനിതിലേക്ക് ആ സമയത്ത് റോസ്റ്റ് ചെയ്ത് വെച്ച കോഴിമുട്ട ചേർത്ത് കൊടുക്കും. അപ്പോൾ ഞാൻ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇതിപ്പോൾ ആയിട്ടുണ്ട്. ഇതുണ്ടില്ല, ആ എണ്ണയൊക്കെ നന്നായിട്ട് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ മുട്ട ചേർക്കുമ്പോൾ കുറച്ചതിൽ ഗ്രേവി നന്നായിട്ട് വേണമെന്നാലേ ഉള്ളൂ. ഒന്നും കൂടെ ആ ഗ്രേവി ഒന്ന് ആ മുട്ടയിലേക്ക് പിടിക്കണമല്ലോ. അപ്പോൾ കുറച്ച് വെള്ളം അതിലാവശ്യമാണ്. എന്നിട്ട് പിന്നെ ഒന്നും കൂടെ വറ്റിച്ചെടുത്താൽ മതി. അപ്പോൾ ഞാൻ ആ മുട്ടേൻ്റെ എല്ലായിടത്തേക്കും ആ ഗ്രേവിയൊക്കെ ഒന്ന് ആക്കി കൊടുക്കുകയാണ്. നല്ലൊരു മണം വരുന്നുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണിത് കഴിക്കാനും. അപ്പോൾ ഇങ്ങനെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളി ടേസ്റ്റാണ്. രാവിലെയോ രാത്രിയോ ഒക്കെ നമുക്ക് കഴിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ഡിഷാണ്. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള മുട്ട റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനിത് ഫ്ലെയിമൊക്കെ ഒന്ന് ഓഫ് ചെയ്യാം. ഇനി നമുക്ക് ദോശ ഒന്ന് ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ നമ്മൾ ബാറ്റർ റെഡിയാക്കി വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ പഞ്ചസാരയൊക്കെ ഒന്ന് അലിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഞാൻ ബാറ്റർ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ദോശക്കല്ലിൽ ഒന്ന് ദോശ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാനിതുപോലൊരു കൽച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഓരോ തവിയായിട്ട് നമുക്ക് ഒഴിച്ചതിന് ശേഷം ഇതുപോലൊന്ന് ചുറ്റിച്ചെടുക്കാം. ഇനി ഇത് ഒരു സൈഡാകുമ്പോൾ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇത് കുക്കായി വരുമ്പോൾ നല്ലൊരു യെല്ലോ കളർ ഉണ്ടാവും കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനും നല്ല ടേസ്റ്റുമാണ് കഴിക്കാനും. അപ്പോൾ നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം.
അപ്പോൾ ഇതിപ്പോൾ ഇവിടെ ഒരു ദോശ റെഡി ആയിട്ടുണ്ട്. നമുക്കിനിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ബാക്കി എല്ലാ മാവും ഇതേപോലെ ഒന്ന് ചുട്ടെടുക്കാം. അപ്പോൾ ഇതിവിടെ ആയിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള മുട്ട റോസ്റ്റും ദോശയും റെഡി ആയിട്ടുണ്ട്. നല്ല കട്ടൻ ചായയും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ രാവിലെയോ രാത്രിയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ഡിഷാണ്. അപ്പോൾ എല്ലാവരും മറക്കാതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്.
ഇല്ല.
അടുത്തൊരു ഡിഷായിട്ട് വീണ്ടും കാണാം.
Thank you.